നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഞാൻ ലേറ്റ് ഈവനിങ് ഇന്നലെ റെക്കോർഡ് ചെയ്യുന്നു. എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ നാട്ടിലില്ല. മാർക്കറ്റ് വന്നിട്ട് ഞാൻ സംസാരിക്കുന്ന സമയം 150 പോയിൻറ്റ് മൈനസിലാണ് ഇരുന്നു. അതിന് ശേഷം അവരെ സുഹൃത്തുക്കളൊക്കെ വെച്ച് പമ്പടിച്ച് മാർക്കറ്റിനെ കഷ്ടപ്പെട്ട് 50 പോയിൻറ്റ് വരയ്ക്കും കയറ്റിയായിരുന്നു. അതിന് ശേഷം 2 മണിക്ക് യൂറോപ്യൻ യൂണിയൻ മാർക്കറ്റ് തുറന്ന ഉടനെ പെട്ടെന്ന് താഴോട്ട് ഒരേ അടി, 88 പോയിൻറ്റ്. പാവം എത്ര ഇൻട്രാഡേ ട്രേഡേഴ്സ് കാശിനെ ഗോൾ വിട്ടിരിക്കും എന്ന് അറിയത്തില്ല. കാരണം തന്നെ പറയുന്നത് ട്രേഡ് ചെയ്യരുതെന്ന്. റീസെൻ്റ് ഒരു വീഡിയോ നോക്കിയായിരുന്നു, ദേവാശൻ ബാസു ഇട്ട ഒരു വീഡിയോ. അതിലവരെന്ത് പറയണമെന്ന് വെച്ചാൽ ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു സൂതാട്ട മാർക്കറ്റാണ്. എന്തെന്ന് വെച്ചാൽ ഒറിജിനൽ നിങ്ങൾ മാർക്കറ്റിനെ നോക്കിയാൽ ഇങ്ങനെ ഇരിക്കണം എന്ന് വെച്ചാൽ നിങ്ങളെ പൊസിഷനെ ഹെഡ്ജ് ചെയ്യുന്ന മാർക്കറ്റായിരിക്കണം. ഇന്ത്യയിൽ നോക്കിയില്ലെങ്കിൽ 90% of options and futures വന്നിട്ട് നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി ആൻഡ് വളരെ മൈനറായിട്ട് ഫിൻ നിഫ്റ്റി, അതായത് ഫൈനാൻസ് നിഫ്റ്റിയിൽ ഇരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത് വന്നിട്ട് ഒരു പ്രോപ്പർ ഹെഡ്ജിങ്ങേ ഇല്ല, സൂതാട്ടം തന്നെ. ബി വന്നിട്ട് നോക്കിയിട്ട് ചുമ്മാ ഇരിക്കുന്നു. ഇതെന്നല്ലോ പറഞ്ഞല്ലോ, സെബി എന്തുകൊണ്ടാണ് ചുമ്മാ ഇരിക്കുന്നു? സെബിക്ക് ഫീസ്, ബ്രോക്കറിന് ബ്രോക്കറേജ്, NSEക്ക് നമ്മൾ അമ്മയാർക്ക് ടാക്സ്. അതിൻ്റെ ശേഷം ആർക്ക് നഷ്ടം വന്നാലും എന്താണ് പ്രശ്നം? ഒരു വിഷമവുമില്ല. സിഗരറ്റ് വലിച്ചാൽ ദേഹത്തിന് നല്ലതില്ല. പടം ഇടുന്നത് പോലെ 100-ൽ 99 ആൾക്കാർക്ക് നഷ്ടമായെന്ന് പ്രശ്നമില്ല. ഒരു കടനം വാങ്ങിയെങ്കിലും 3 കാറ് ചീട്ട് കളിക്കണമെന്ന് ഓടി വരുന്നു. എന്തെന്ന് വെച്ചാൽ ജെയിംസ് സ്ട്രീറ്റ് തിരികെ ഇന്ത്യരകത്ത് വന്നു ഇന്ന്. ഇപ്പോൾ എന്ത് പറയണമെന്ന് വെച്ചാൽ നിങ്ങളെ നോട്ടീസിനൊക്കെ ഉത്തരം പറയാൻ എനിക്ക് സമയമില്ല. തിരികെ 6 ആഴ്ച സമയം തരാൻ ചോദിച്ചിരിക്കുന്നു. ആദ്യം 20 ദിവസത്തെ നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 20 ദിവസത്തിൽ ഉത്തരം പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇതിന് ശേഷം 6 ആഴ്ച എക്സ്ട്രാ ചോദിച്ചു. ഇന്ന് 4 ആഴ്ച ടൈം കൊടുത്തിരിക്കുന്നു. ഇന്നും ഒരു എക്സ്റ്റൻഷൻ കൂടെ കൊടുത്തിരിക്കാം. ഇതെന്ന് വെച്ചാൽ മങ്ങാത്ത കളിച്ച് തുഡ് വരണവരേക്കും എല്ലാം ഓക്കെയാണ്. അടി ഒരടിയായിട്ട് മുട്ട അടിക്കണ്ട, പിന്നെ ഞങ്ങൾ തിരികെ കടം കൊടുത്ത് നഷ്ടമാകാൻ പറ്റത്തില്ല എന്ന് പോലെ ഇരിക്കുന്നവർ പറയണത്. ഇത് ഇനിയൊരു ഡെവലപ്മെൻറ്റ്, അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡാണ് സംസാരിച്ചു. നുഹുമാൻ പറഞ്ഞ ഒരു ബ്രോക്കർ, അയ്യോ ഇത് പുതിയതായിരിക്കുന്നല്ലേ പേരെന്ന് വിചാരിക്കണ്ട, ഫ്രീക്വൻ്റായിട്ട് പേരിനൊക്കെ മാറ്റും. നിങ്ങൾ ആ പഴയ പേരിനൊക്കെ മറക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ്. കമ്പനിയുടെ പേര് എഡൽവൈസ്. എഡൽവൈസ് ഫിനാൻഷ്യൽ പ്രോബ്ലം വന്നത് ഉടനെ പേരിനെ മാറ്റി അവർ കാശിനെ വിറ്റു. നുവാമ തന്നെ ഈ ജെയിംസ് സ്ട്രീറ്റിനെ വലിയ ബ്രോക്കർ. എക്കണോമിക് ടൈംസ് എന്ത് പറയണമെന്ന് വെച്ചാൽ നുവുമായുടെ മുകളിൽ ഇൻകം ടാക്സ് റൈഡ്, നിങ്ങളുടെ കാശിനെ എങ്ങനെയെങ്കിലും തിരികെ വാങ്ങിക്കൊടുക്കുമെന്നില്ല, എന്തോ വലിയ ലാഭം സമ്പാദിച്ചു നിങ്ങൾ. അവൻ 4000 കോടി സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര സമ്പാദിച്ചിരിക്കും? അതിന് നിങ്ങൾ ഇൻകം ടാക്സ് കെപ്പിയാ അങ്ങനെ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് അമ്മേറെ ആലോചിച്ചിരിക്കുന്നത്. നുവുമ പാവം, അതിന് ഇൻകം ടാക്സ് എന്ത് പ്രോബ്ലം? ജെയിംസ് സ്ട്രീറ്റ് മാക്സിമം അവിടെ തന്നെ മങ്ങത്ത കളിച്ചു. ഇതൊക്കെ ഞാൻ എന്തിനു പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ സേഫായിരിക്കണം എന്നാണ്.
നിങ്ങൾ നിങ്ങളെ കാശിനകത്ത് വിട്ടുവെങ്കിൽ നിങ്ങൾ കാണാതെ പോകും, ഞാനും കാണാതെ പോകും. ഇത് കാരണം നമ്മൾ കെയർഫുള്ളായിട്ട് ടിഫൻ കോഫി റേഞ്ചിലേ ഇരിക്കാം. ഇന്ന് വന്നിട്ട് ടിഫൻ കോഫി റേഞ്ച് തന്നെ. ഇതിൻ്റെ മുകളിൽ നമ്മൾ എവിടെയെങ്കിലും പോയി ഇറങ്ങി ചുറ്റെങ്കിൽ വെച്ചോ, ബാൾ ധോണിയുടെ അടുത്തിരിക്കും, നമ്മൾ പാതി പിച്ചിലിരിക്കും. ശേഷം നിങ്ങൾ അയ്യോ അയ്യോ എന്ന് പറയും. കാരണം വളരെ കുറവായിട്ട് കെയർഫുള്ളായിട്ട് ആടാൻ വേണ്ടിയിട്ടാണ് ഇത് പറയണത്. ഇത് കാരണം നമ്മൾ ഇന്നത്തെ മുഖ്യ ന്യൂസൊക്കെ നോക്കാം. ടാറ്റ മോട്ടോഴ്സ് ഇന്നും വലുതായിട്ട് ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നു. ഈ കമ്പനി രണ്ടാ പിരിഞ്ഞതിൻ്റെ ശേഷം റൈറ്റ്സ് ഇഷ്യൂ വരും എന്ന് പറഞ്ഞു. ഈ റൈറ്റ്സ് ഇഷ്യൂവിനെ വെച്ച് തന്നെ ഈ 40% കാശിനെ റെഡി ചെയ്യാൻ പോകുന്നു. ഇത് 60% തന്നെ കടൻ, എത്രയും ഇക്വിറ്റി എത്രയും റൈറ്റ്സ് അങ്ങനെ എന്നത് പിന്നെ സംസാരിക്കാം. പക്ഷേ Tata commercial vehicle fourth largest vehicle India player ആകും. എസ്പെഷ്യലി LCVയിൽ ഐഷറിനും വോൾവോയ്ക്കും ഞങ്ങൾ വിട്ട മാർക്കറ്റിന് വിൽക്കാൻ വേണ്ടിയിട്ട് പവർ ട്രെയിനും എഞ്ചിനും ഞങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടിരിക്കും. EVയിലും അവർ ഒരുപാട് ദിവസം ജോലി ചെയ്തിട്ടുണ്ട്. അതേ സമയം ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഇവർ എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ, ഞങ്ങൾക്കും ഏഞ്ചലി ഫാമിലിക്കും പല വർഷത്തിൻ്റെ റിലേഷൻഷിപ്പ് ഇരിക്കുന്നു. ഇന്നും ഫിയറ്റിൻ്റെ ഒപ്പം നമ്മളെ ജോയിൻറ്റ് വെഞ്ചർ ഇരിക്കുന്നു. ഫിയറ്റ് നമ്മളെ പ്ലാന്റിലാണ് റെഡിയായി പോകുന്നു. ഇത് കമ്പനി XRനെ വിൽക്കുന്നു. അതുപോലെ ഫിയറ്റിൽ ഞങ്ങളെ മുമ്പത്തെ ചെയർമാൻ രതൻ ടാറ്റായും ബോർഡ് മെമ്പറായിരുന്നു. ഇത് കാരണം ഞങ്ങളടുത്ത് ഒരു ഹിസ്റ്റോറിക് ലോങ് ടേം ടൈസ് ഇരിക്കുന്നു. ഇതിനെ ഞങ്ങൾ ഒരുപാട് ദിവസം കൊണ്ട് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തു. കാരണം ഇന്ത്യയിൽ ഇമീഡിയറ്റ് ഡിമാൻഡ് ഇല്ലെങ്കിലും പ്ലാൻ ചെയ്തു എന്തൊക്കെ കേപ്പബിലിറ്റീസ് ഇരിക്കുന്നു. സിനർജി വന്നിട്ട് ലാറ്റിൻ അമേരിക്കൻ മാർക്കറ്റിൽ ഇരിക്കും എന്ന് പറയുന്നു. ഇറ്റാലിയൻ വണ്ടി എന്ന കാരണത്താൽ ബ്രേസിൽ, അർജന്റീന ഈ സ്ഥലങ്ങളിലൊക്കെ സെയിൽസ് നന്നായിരിക്കുമെന്ന് പറയുന്നു. ഇതുപോലെ JLR എങ്ങനെ ഒരു ഗ്ലോബൽ പ്ലെയറായി മാറിയോ അതുപോലെ ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിളും ഒരു ഗ്ലോബൽ പ്ലെയറായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഇത് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാകും. ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിൾ തനിയായിട്ട് പിരിഞ്ഞിരുന്നാൽ അങ്ങനെ ഒരു വലിയ കമ്പനിയായി ഇല്ലാതെ ഈ കമ്പനിയായിരിക്കും. എന്തെന്ന് വെച്ചാൽ JLRൻ്റെ കൂടെ കുറച്ച് അടുത്ത പാസഞ്ചർ വെഹിക്കിളോട് പോകും ഫുള്ളായിട്ട്. അതുമല്ലാതെ ഇതിൽ തന്നെ ഭയങ്കരമായിട്ട് ടേൺ ഓവർ വരും. അങ്ങനെ എന്നത് നമുക്ക് കാണാൻ പറ്റും. EPSന് ഉടനെ ഇതിൽ ബെനിഫിറ്റ് വരത്തില്ല. ഇത് കാരണം തന്നെ മാർക്കറ്റിനെ ഇതിന് 4% അടിച്ചിരിക്കുന്നു. 2028-ൽ തന്നെ ഇതിൻ്റെ ലാഭം നമുക്ക് അറിയാൻ പറ്റും. ഇത് പറഞ്ഞത് ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിൾസ് തന്നെ. ഇത് കാരണം ഇത് വന്നിട്ടൊരു ലോങ് ടേം ഗെയിമാണ്. ഇങ്ങനെ ഈ കാര്യത്തിന് വളരെ വ്യക്തമായിട്ട് ടാറ്റ കെമിക്കൽ കമേഴ്ഷ്യൽ വെഹിക്കിൾസ് പറഞ്ഞായിരുന്നു. NSDLനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ CDSLൽ 18% കാശ് വന്നു. കാരണം NSDLന് വരുമോ എന്നൊരു ചോദ്യമുണ്ട്. CDSL public issue വരുന്ന സമയം അത് 18 ടൈംസ് ഏർണിങ്സിലിരുന്നു. ഇപ്പോൾ റഫ പറയുന്നു 15 ടൈംസ് ഏർണിങ്സിന് മുകളിൽ തന്നെ ഈ കമ്പനിയുടെ IPO price കൊടുത്തിരിക്കുന്നു. ലിസ്റ്റിംഗ് ഗെയിമൊക്കെ ഓൾറെഡി ഇരിക്കുന്ന ആൾക്കാരൊക്കെ സ്വാഗ ചെയ്തു. ഇത് കാരണം നിങ്ങളെ ടേബിളിൽ ഒന്നുമില്ല. കാരണം 4 മടങ്ങ് സബ്സ്ക്രൈബ് ആയാലും ഗ്രേ മാർക്കറ്റ് പ്രീമിയം 900 രൂപയ്ക്ക് വിറ്റിരിക്കുന്നു. അമ്മയാർ കൺട്രോൾ ചെയ്യുന്ന IDBI bank, അതിൻ്റെ ശേഷം HDFCയും കാശ് വേണമെന്ന് അൺലിസ്റ്റഡ് മാർക്കറ്റിൽ 10-10% ഈ സ്റ്റോക്കിനെ വിറ്റിരിക്കുന്നു. നല്ല പടത്തിനെ കാണിച്ച് റിട്ടയർ ഇൻവെസ്റ്റേഴ്സിന് 1200 രൂപയ്ക്ക് മുകളിൽ ഈ സ്റ്റോക്കിനെ വിറ്റതായിട്ടാണ് പറയുന്നത്. പക്ഷേ ലിസ്റ്റിംഗ് പ്രൈസ് 1000-ൻ്റെ മുകളിൽ വരും, IPO price 1000-ൻ്റെ മുകളിൽ വരും എന്ന് പടം കാണിക്കുന്നു. പക്ഷേ എന്തായെന്ന് വെച്ചാൽ ആദ്യത്തെ വീക്കായി എങ്ങനെയെങ്കിലും ലിസ്റ്റ് ആക്കണമെന്ന് വെറും 200 രൂപയിൽ ഇത് ഇട്ടിരിക്കുന്നു. ഇപ്പോൾ 900 രൂപയ്ക്ക് വന്നുവെങ്കിൽ വലിയ ലിസ്റ്റിംഗ് ഗെയിമേ ഇല്ല. ഓൾറെഡി 1200 രൂപയ്ക്ക് വാങ്ങിയ റീറ്റെയിൽ ഇൻവെസ്റ്ററിൻ്റെ കഥ എന്തെന്ന് നിങ്ങൾ നോക്കിയോ. ഓൾറെഡി 50 ടൈംസ് 60 ടൈംസ് ഏർണിങ്സ് ഇരിക്കുന്ന കമ്പനി, FMCG കമ്പനിയെ ഒന്നുമില്ല, മാർജിൻ ലിമിറ്റഡ് ആണ്. അതേ നോക്കിയെങ്കിൽ CDSL 65% market share വച്ചിരിക്കുന്നു. NSDLന് അത്രയും വലിയ മാർക്കറ്റ് ഷെയറുമില്ല. കാരണം IPO വിട്ടുകൊണ്ട് ലിസ്റ്റായതിൻ്റെ ശേഷം ഒരു ഫാളിൽ ഒരു ധർമ്മ അടിയടിക്കും. 500 രൂപയ്ക്ക് കിട്ടിയെങ്കിൽ ഇപ്പോൾ നമുക്ക് ചിന്തിക്കാം. നാളെ പോണ സമയം നോക്കാം. അപ്പോളേ 25-30 ടൈം ഏർണിങ്സ് ആണ്. നോക്കിയെങ്കിൽ അത് തന്നെ കറക്റ്റായ പ്രൈസ്. അറ്റ് സം ടൈം ആ കറക്റ്റ് പ്രൈസിന് അത് വന്ന് തന്നെ ആകണം. അപ്പോൾ നമുക്ക് നോക്കാം. ഈ NSDLനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ നിറയെ ദിവസം ചോദിച്ചു. ആ മാർക്കറ്റ് ക്ലോസ് ആയ ശേഷം സംസാരിക്കാമെന്ന് വിചാരിച്ചു. NSDL എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഇട്ടുവെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പോയി മാർക്കറ്റിൽ കാശിനെ ഇടുമെന്ന ഒരു പേടിയിലാണ് പറയാത്തത്. കാരണം ചില കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് ഓപ്പണായിട്ട് പറയാൻ പറ്റിയില്ലായിരുന്നു. അടുത്തത് ടാറ്റ സ്റ്റീലിനെ കുറിച്ചുള്ള ന്യൂസാണ്. ടാറ്റ സ്റ്റീലിൽ എന്ത് പറയണമെന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇനി ഞങ്ങൾ അമേരിക്കയ്ക്ക് എക്സ്പോർട്ട് ചെയ്യത്തില്ല. വെറും ഇംഗ്ലണ്ടിലിരുന്ന് മാത്രം തന്നെ അമേരിക്കയ്ക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അവിടെ ഞങ്ങൾ സെയിൽ നടക്കും. ഹാലൻഡിലിരുന്ന് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്തെന്ന് വെച്ചാൽ ഹാലൻഡിന് 50% ടാക്സ് ഇരിക്കും. ഇത് കാരണം ഞങ്ങൾ Latin America, Middle East, Africa ഇതുപോലെ സ്ഥലങ്ങളിൽ ഇതുവരെയ്ക്കും കോൺസെൻട്രേറ്റ് ചെയ്തില്ല. ആ മാർക്കറ്റിന് അതിനെ ഞങ്ങൾ ഡൈവേർട്ട് ചെയ്യും. അത് ഞങ്ങൾക്ക് വലിയ ഇമ്പാക്റ്റ് ഇരിക്കത്തില്ല. Tata Steel ഇന്ത്യക്ക് അമേരിക്കൻ ടാരിഫ് ഇമ്പാക്റ്റേ ഇരിക്കത്തില്ല. എന്തെന്ന് വെച്ചാൽ ഇന്ത്യയിലിരുന്ന് അമേരിക്കയ്ക്ക് ഞങ്ങൾ ഒരുപാട് സ്റ്റീൽ അയക്കുന്നില്ല എന്ന് TV Narendra പറഞ്ഞിരിക്കുന്നു. ഇത് തന്നെ ടാറ്റ സ്റ്റീലിൻ്റെ ഒഫീഷ്യൽ പൊസിഷൻ. Tata Steel ഇന്ത്യയിൽ ഇമ്പാക്റ്റ് ഇരിക്കുന്നു, ഹോളണ്ടിലും ഇമ്പാക്റ്റ് ഇരിക്കും. Tata Steel ഇംഗ്ലണ്ടിൽ വരുന്ന ഇമ്പാക്റ്റിനെ ഞങ്ങൾ മിറ്റിഗേറ്റ് ചെയ്യും എന്ന് പറഞ്ഞു. അടുത്ത ന്യൂസ് മാരുതിയെക്കുറിച്ച് വന്നിരിക്കുന്നു. കാരണം അങ്ങനെ തൂക്കി സ്ട്രൈറ്റായിട്ട് മാർക്കറ്റ് അതിനെ തൂക്കി വയ്ക്കും എന്ന് നമുക്കൊരു വിശ്വാസമുണ്ട്. 28 ടൈംസ് ഏർണിങ്സ് ഉണ്ടായിരുന്നു നമ്മൾ ലാസ്റ്റാണ് നോക്കുമ്പോൾ. ഇപ്പോൾ അതൊന്നും നമ്മൾ നോക്കിയില്ല. അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ മാരുതി പറയുന്നത് ഞങ്ങൾ 1% പ്രോഫിറ്റ് കയറ്റി, 4% സെയിൽസ് കയറ്റി അങ്ങനെ പറയുന്നു. അകത്തിപ്പോൾ എന്ത് കാര്യമെന്ന് നോക്കിയാൽ എക്സ്പോർട്ട് മാത്രം 37% കയറിയിരിക്കുന്നു. ലോക്കൽ സെയിൽസ് 4.5-5% കുറഞ്ഞിരിക്കുന്നു. ഈ ലോക്കൽ സെയിൽസിൽ ടൊയോട്ടയ്ക്ക് ബാൽജിൽ വിറ്റ വണ്ടിയൊക്കെ ചേർത്തിരിക്കുന്നു. അതൊക്കെ നോക്കിയെങ്കിൽ റീറ്റെയിൽ സെയിൽ 10% താളാടിയാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാകുമെന്ന് വെച്ചാൽ ഇന്ത്യയിൽ പാസഞ്ചർ സെയിൽ മാർക്കറ്റ് ഈ സമയം കൊണ്ട് കിടപ്പിലാണ്. ICU പോകാമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ മാരുതിയുടെ അടുത്ത് ഹയർ എൻഡ് ബ്രാൻഡ് ഇല്ല. കാരണം ഹയസ്റ്റ് മിഡിൽ ക്ലാസ് കൂടെ, വളരെ ഹയസ്റ്റ് മിഡിൽ ക്ലാസ് കൂടെ കാരണം വാങ്ങത്തില്ല. അവരുടെ അടുത്ത് ലക്ഷറി ബ്രാൻഡ് ഇല്ല. ഇത് കാരണം എക്സ്പോർട്ട് മാർക്കറ്റിനെ വിശ്വസിച്ച് തന്നെ ഇരിക്കുന്നു. കാറ് യൂറോപ്പിലൊക്കെ വിൽക്കാൻ പെടുന്നു. ഇതിൽ മെയിനാ വന്നിട്ട് മിഡിൽ ഈസ്റ്റിലും വിൽക്കുന്നു. ഫാക്ട് മിഡിൽ ഈസ്റ്റിലിരിക്കുന്ന ആൾക്കാർ കൂടെ ഇത് മേഡ് ഇൻ ഇന്ത്യ മാരുതി വണ്ടിയെന്ന് നമ്മളടുത്ത് പറയും. ഇത് കാരണം ഈ കമ്പനിയിൽ ഈ പ്രൈസിൽ നിങ്ങൾ കൺസിഡർ ചെയ്താൽ നിങ്ങൾക്ക് തന്നെ നഷ്ടം. ഇത് കാരണം ഇതിനെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണത് നല്ലതാണ്. അമേരിക്കയെ നമ്മൾ കൺസിഡർ ചെയ്യണ വരയ്ക്കും ഈ മെറ്റ, ഗൂഗിൾ ഇതുപോലത്തെ കമ്പനിയൊക്കെ വളരെ നഷ്ടത്തിലാണ് ഇരിക്കുന്നു. ആപ്പിളും നഷ്ടത്തിൽ തന്നെ ഇരിക്കുന്നു. രണ്ടേ രണ്ട് കമ്പനി വെച്ച് തന്നെ മാർക്കറ്റിനെ കയറ്റിയിരിക്കുന്നു. ഇന്ന് ഇൻവീഡിയ 50% റിട്ടേൺ, ഇനിയൊന്ന് മൈക്രോസോഫ്റ്റ് 25% റിട്ടേൺ. ഇതൊക്കെ നല്ല ഒരു റിസൾട്ട് പറയാനില്ല, കിടപ്പിലാണ്. മാഗ്നിഫിഷ്യൻ 7 എന്ന് പറയുന്നത് ഇപ്പോൾ മാഗ്നിഫിഷ്യൻ 2 ആയി. ജെറോം പോൾ റേറ്റ് ഹോൾഡ് ചെയ്തത് നമുക്കൊക്കെ കൺഫേംഡ് ആയിട്ട് അറിഞ്ഞാലും അമേരിക്കൻ മാർക്കറ്റിൽ ഒരു ഷോക്കാ തന്നെ ഇരിക്കും. ഇതിനെങ്കിലും ട്രംപ് ചെയ്യും എന്നവർ വിചാരിച്ചിരിക്കും. അത് നടന്നില്ല. 4.25-ൽ ഇതിന് 4.5-ൽ തന്നെ ഇരിക്കുന്നു. സെപ്റ്റംബറിലോ നവംബറിലോ ഒരു പ്രാവശ്യം റേറ്റ് കട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതല്ലാതെ വലുതായിട്ട് റേറ്റ് കട്ടൊന്നും ഇരിക്കത്തില്ല. അടുത്ത ജൂൺ വരയ്ക്കും ഇങ്ങനെ പോകും. എനി റേറ്റ് കട്ട് അതിന്റെ ശേഷം തന്നെ വരും. അതിന്റെ ശേഷം തന്നെ ഗോൾഡ് കയറും. ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ കയറിയില്ലെങ്കിലും രൂപ ഗോൾഡിന് കൈ കൊടുക്കും. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഫ്ലാറ്റായിരുന്നാലും വരുന്ന സമയം ഗോൾഡ് തിരികെ കയറും. ഈ ട്രംപ് ടാരിഫിൽ ഒരു എക്സെപ്ഷൻ ഇരിക്കുന്നതായിട്ട് എക്കണോമിക്സ് ടൈംസ് പറയുന്നു. എക്കണോമിക് ടൈംസ് പറഞ്ഞ ന്യൂസിനെ ഞാൻ ഇടാം. എക്കണോമിക് ടൈംസ് എന്ത് പറയണമെന്ന് വെച്ചാൽ ആപ്പിളിനും സാംസങ്ങിനും ഈ ടാരിഫ് അപ്ലൈ ആകത്തില്ല. ഇലക്ട്രോണിക്സിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ എക്സംഷൻ വാങ്ങിയതിൽ ആപ്പിളും സാംസങ്ങും ഇരിക്കുന്നു എന്ന് പറയുന്നു. നൈറ്റ് ആപ്പിളിനില്ല, ടാറ്റ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആപ്പിൾ ഫോണിന് മാത്രം ഈ ടാരിഫ് അപ്ലൈ ആകത്തില്ല എന്ന് പറയുന്നു. എന്തും നടക്കുന്നു എന്നത് ഇതിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് തന്നെ നോക്കണം. ഇതാണ് എക്കണോമിക് ടൈം ന്യൂസ്. നന്ദി, നമസ്കാരം.